Hi friends, welcome to D4 Digital. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ BSNLൻ്റെ പുതിയ ഇൻ്റർനെറ്റ് കണക്ഷൻ എങ്ങനെയാണ് ക്രിയേറ്റ് ചെയ്യുക എന്നാണ് പരിചയപ്പെട്ടിട്ടുണ്ടായിരുന്നത്. ഈ വീഡിയോയിൽ നമ്മൾ പുതിയൊരു ഇൻ്റർനെറ്റ് കണക്ഷൻ എങ്ങനെയാണ് കംപ്ലീറ്റ് ചെയ്യുക എന്നാണ് പരിചയപ്പെടുത്തുന്നത്. അതിന് ആദ്യം തന്നെ നിലവിൽ നമ്മൾ ക്രിയേറ്റ് ചെയ്തിട്ടുള്ള ഇൻ്റർനെറ്റ് കണക്ഷൻ നമുക്കിവിടെ നോക്കാവുന്നതാണ്. നമ്മൾക്കിവിടെ പെൻഡിങ് പ്രൊവിഷൻ എന്നുള്ളതിൽ നമ്മളുടെ നിലവിൽ ക്രിയേറ്റ് ആയിട്ടുള്ള കണക്ഷനുകൾ നമുക്കിവിടെ കാണാവുന്നതാണ്. നമ്മൾ കംപ്ലീറ്റ് ചെയ്തിട്ടുള്ള കണക്ഷൻ നമുക്കിവിടെ പെൻഡിങ് പ്രൊവിഷൻ എന്നുള്ളത് നമുക്ക് ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ നമുക്ക് കാണാം. നമുക്ക് ഇവിടെ നിലവിൽ 3 കണക്ഷൻ ഇവിടെ ക്രിയേറ്റ് ആയതായി കാണുന്നുണ്ട്. ഈ ഒരു പെൻഡിങ് പ്രൊവിഷനിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നമുക്കിവിടെ കണക്ഷനുകൾ ഏതൊക്കെയാണെന്നുള്ളത് കാണാവുന്നതാണ്. ഇവിടെ ഞാൻ ഈ ഒരു രണ്ടാമത്തെ കണക്ഷനാണ് നമ്മളിപ്പോൾ നിലവിൽ ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു കണക്ഷനാണ് നമ്മൾ കംപ്ലീറ്റ് ചെയ്യാൻ പോകുന്നത്. ഇതെങ്ങനെയാണ് കംപ്ലീറ്റ് ചെയ്യുന്നത് നമുക്ക് നോക്കാം. നമ്മളിതിൽ ഡബിൾ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ഡബിൾ ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്കിവിടെ മുകളിലായി click by process by WFM എന്നുള്ളൊരു ബട്ടൺ കാണാം. ഇത് നമ്മൾ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ വലത് ഭാഗത്ത് click to process by WFM submit എന്ന് കാണാം. ഇത് സബ്മിറ്റ് ചെയ്യുക. അതിനുശേഷം ഈ ഒരു ഓക്കെ എന്ന് ക്ലിക്ക് ചെയ്യുക. ഇതിനുശേഷം നമ്മൾ ചെയ്യേണ്ടത് മുകളിൽ കാണുന്ന ഈ ഒരു പ്രോസസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുകയാണ്. ഈ പ്രോസസ്സ് എന്നുള്ളത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ ACS status എന്ന് ഇവിടെ നമുക്ക് not connected എന്ന് കാണാം. ഈ ഒരു ACS status എന്നുള്ളത് not connected എന്നാണെങ്കിൽ നമുക്കിവിടെ കംപ്ലീറ്റ് ചെയ്യാൻ സാധിക്കുന്നതല്ല. ഈ ACS status നമ്മൾ കംപ്ലീറ്റ് ആണെങ്കിൽ മാത്രമാണ്, നമ്മൾ സക്സസ് ആണെങ്കിൽ മാത്രമാണ് നമുക്ക് പുതിയൊരു ഇൻ്റർനെറ്റ് കണക്ഷൻ കംപ്ലീറ്റ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ഇത് നിങ്ങൾ നിങ്ങളുടെ TR069 complete ചെയ്യുകയാണെങ്കിൽ മാത്രമാണ് നമുക്കിത് ACS status success ആയി കാണുക. അതിനുശേഷം നമുക്കിവിടെ കാണുന്ന ഓരോ വിൻഡോയിലും നമ്മൾ എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്ന് നമുക്ക് നോക്കാം. ഇവിടെ ആദ്യം തന്നെ നമ്മൾ സ്പ്ലിറ്റർ വെണ്ടർ മേക്കർ എന്നതിൽ ഒന്നും സ്പ്ലിറ്റർ ടൈപ്പ് എന്നുള്ള 1:2 അതിലേതെങ്കിലും ഒന്ന് കൊടുക്കുക. അതിനുശേഷം സ്പ്ലിറ്റർ നമ്പർ എന്നുള്ളതിലും അതുപോലെ സ്പ്ലിറ്റർ പോർട്ട് എന്നുള്ളതിലും ഒന്നെന്നോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഒരു നമ്പർ കൊടുക്കുക. ഇത്രയുമാണ് ഈ ഒരു രണ്ട് സ്ഥലങ്ങളിൽ നമ്മൾ കൊടുക്കേണ്ടത്. അതിനുശേഷം താഴെ കാണുന്ന ഡിവൈസ് നെയിം എന്നുള്ള സ്ഥലത്ത് നമുക്ക് നമ്മളുടെ മോഡത്തിൻ്റെ പേരെഴുതുക. അതായത് HG323RGW ആണെങ്കിൽ HG323 എന്ന് മാത്രം കൊടുക്കുക. ശേഷം ഡിവൈസ് പോർട്ട് എന്നുള്ള സ്ഥലത്ത് ഒന്നും അപ്ലിങ്ക് ഡിവൈസ് ടൈപ്പ് എന്നുള്ളത് ക്യാബിനറ്റ് അല്ലെങ്കിൽ സ്പ്ലിറ്റർ എന്ന് കാണാം. ഇവിടെ സ്പ്ലിറ്റർ എന്നും കൊടുക്കുക. അതുപോലെ അപ്ലിങ്ക് ഡിവൈസ് നെയിം എന്നുള്ള ഒരു സ്ഥലത്ത് നമുക്ക് വീണ്ടും ഒന്നെന്നോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു നമ്പർ കൊടുക്കുക. അതല്ലെങ്കിൽ നമ്മളുടെ മോഡത്തിൻ്റെ പേര് കൊടുത്താലും മതി. ഇവിടെ നമ്മൾ നെറ്റ്ലിങ്ക് എന്ന് നമ്മുടെ മോഡത്തിൻ്റെ പേരാണ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ അപ്ലിങ്ക് ഡിവൈസ് പോർട്ട് എന്നുള്ളതിൽ ഒന്ന് കൊടുക്കുക. ശേഷം താഴോട്ട് സ്ക്രോൾ ചെയ്ത് OLT name എന്നുള്ളതിന് ഈ ഒരു പെൻസിൽ മാർക്കിൽ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്ത് നമ്മുടെ OLT നമുക്ക് ഇവിടെ കാണാവുന്നതാണ്. ഈ ഒരു OLTയിൽ ഡബിൾ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നമ്മുടെ OLTയുടെ ബാക്കി ഡീറ്റെയിൽസുകളെല്ലാം നമുക്കിവിടെ കാണാവുന്നതാണ്. അതുപോലെ തന്നെ ഫ്രെയിം നമ്പർ എന്നുള്ളതിൽ 1 എന്ന് കൊടുക്കുക. അതിന് തൊട്ട് താഴെയുള്ള ഈ ഒരു ONIDയിൽ നമ്മൾ എന്തെങ്കിലും ഒരു നമ്പർ കൊടുക്കേണ്ടതാണ്. ഞാനിപ്പോൾ ഇവിടെ കൊടുത്തിട്ടില്ല. നമ്മുടെ OLT card name, അതുപോലെ റാക്ക് നമ്പർ 1, OLT port number 1, ഇതെല്ലാം നമ്മൾ കൊടുക്കുക. നമുക്കിവിടെ റെഡ് സ്റ്റാറിലുള്ള എല്ലാ നമ്പറുകളും നമ്മളിവിടെ മാർക്ക് ചെയ്യേണ്ടതാണ്. അതിനുശേഷം താഴോട്ട് സ്ക്രോൾ ചെയ്യുക.
ഇവിടെ നമുക്ക് ONT power level എന്ന് കാണാം. ഇവിടെ -15-നും അതുപോലെ -24-നും ഇടയിലുള്ളൊരു നമ്പർ കൊടുക്കുക. ഇവിടെ നമ്മൾ -15 എന്നാണ് കൊടുത്തിട്ടുള്ളത്. അതിനുശേഷം താഴോട്ട് സ്ക്രോൾ ചെയ്യുക. ഇവിടെ നമുക്കിവിടെ ഔട്ടർ നമ്മുടെ OLTയുടെ വോയിസ് ഇന്നർ വീലാനും അതുപോലെ തന്നെ ബ്രോഡ്ബാൻഡിൻ്റെ ഇന്നർ വീലാനും നമുക്കിവിടെ കാണാവുന്നതാണ്. നമ്മൾ ഇതിലെല്ലാം ക്ലിക്ക് ചെയ്താൽ നമുക്കിവിടെ ഇന്നർ വീലാൻ നമുക്കിവിടെ കാണാവുന്നതാണ്. ഇത് നമ്മൾ സെലക്ട് ചെയ്യുക. അതിനുശേഷം നമ്മുടെ ലാസ്റ്റ് മൈൽ എന്നുള്ളത് TIPL click ചെയ്യുക. അതിനുശേഷം താഴോട്ട് സ്ക്രോൾ ചെയ്യുക. ഈ ഒരു വിൻഡോയിൽ നമുക്കിവിടെ CP vendor maker എന്നുള്ളത് നെറ്റ് ലിങ്ക് എന്നാക്കുക. അതുപോലെ തന്നെ ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം നമ്മളിവിടെ ചേഞ്ചസ് വരുത്തേണ്ടതില്ല. അതിനുശേഷം താഴോട്ട് വീണ്ടും സ്ക്രോൾ ചെയ്യുക. UN port number എന്നുള്ളത് 1 ആക്കുക. അതിനുശേഷം നമുക്കിവിടെ താഴോട്ട് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഏറ്റവും താഴെ കാണുന്ന സബ്മിറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നമ്മളിവിടെ സബ്മിറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്കിവിടെ ഒരു എന്തെങ്കിലും നമ്മൾ കൊടുത്തതിൽ എന്തെങ്കിലും മിസ്റ്റേക്കുകൾ ഉണ്ടെങ്കിൽ, ഏതെങ്കിലും നമ്മൾ കൊടുക്കാതിരുന്നിട്ടുണ്ടെങ്കിൽ, ആ മൊണ്ടേറ്ററി കൊടുക്കേണ്ട ഏതെങ്കിലും നമ്മളുടെ ഫീൽഡുകൾ മിസ്സായിട്ടുണ്ടെങ്കിൽ നമുക്കിതിവിടെ കാണാവുന്നതാണ്. ഇപ്പോൾ ഞാനിവിടെ മൊണ്ടേറ്ററി ആയിട്ടുള്ള ഒരു ഫീൽഡ് ഇവിടെ മിസ്സായതുകൊണ്ടാണ് നമുക്കിതിപ്പോൾ ഇങ്ങനെ കാണുന്നത്, സബ്മിറ്റ് ആവാത്തത്. ഏറ്റവും താഴേക്ക് വന്ന് വീണ്ടും സബ്മിറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ നമ്മളുടെ BSNLൻ്റെ പുതിയ ഇന്റർനെറ്റ് കണക്ഷൻ കംപ്ലീറ്റ് ആവുകയാണ്. ഇത് ഇത്രയും ചെയ്തതിന് ശേഷം നമുക്ക് മോഡം നമുക്ക് കസ്റ്റമർക്ക് വെച്ച് കൊടുക്കാവുന്നതാണ്. നിങ്ങളുടെ സംശയങ്ങളും അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഈ വീഡിയോയ്ക്ക് താഴെ കമൻറ്റായി രേഖപ്പെടുത്താവുന്നതാണ്. പുതിയൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. Signing off by Saleesh.